മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. ആ മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് മാനം തെളിഞ്ഞാല് മന്ദാരക്കാവില് പുരക്കൊടിയേറും. മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് മാനം തെളിഞ്ഞപ്പോ മന്ദാരക്കാവില് പുരക്കൊടിയേറി. മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്നൂടെ കൊണ്ടോണട്ടോ എന്നൂടെ കുഞ്ഞാഞ്ഞേ. മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. കൊമ്പങ്കുരുത്തോല ആടിക്കളിക്കണുണ്ടേ കാവിലമ്മ ദേവിയേ ഞങ്ങളെ കാത്തോളൂ. മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. ആടി എൻ്റെ കാവുകളും തൊട്ടടുത്താണേടിയേ വേലയിറക്കമുണ്ടേ രാവിലെ പോണെനിക്ക്. മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. ആ മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. ആ മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ, നമുക്കും പോകേണ്ടേ, നമുക്കും പോകേണ്ടേ. Thank you.